നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. changanassery arch bishop Mar Thomas Tharayil-ന്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കണം. ആർജവം നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ വിഷയം പൂർണ്ണമായി ഉൾക്കൊള്ളണം. കേരളത്തിനൊരു പ്രതിപക്ഷ നേതാവുണ്ട്, കേരളത്തിൽ UDF നേതാക്കളേറെയുണ്ട്. എന്നാൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന വിഷയങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ കൃത്യമായി അവതരിപ്പിക്കാൻ അവർക്ക് കഴിയുന്നില്ല. കേരളത്തിന്റെ സാമൂഹിക പശ്ചാത്തലം തുറന്നു കാട്ടാൻ അവർക്കൊന്നും കഴിയുന്നില്ല. അവിടെയാണ് changanassery ആർച്ച് ബിഷപ്പ് Mar Thomas Tharayil വ്യത്യസ്തനാകുന്നത്. അദ്ദേഹത്തിന്റെ ഭാഷയുടെ ശക്തി മാത്രമല്ല, അദ്ദേഹം അവതരിപ്പിച്ച വിഷയങ്ങളിലുള്ള ആത്മാർത്ഥത. നമ്മുടെ ചെറുപ്പക്കാർക്ക് പ്രത്യാശ കൊടുക്കാൻ പറ്റുന്ന നാടാണ് കേരളമെന്ന് പറയാൻ കഴിയുമോ എന്ന് ഭരണകൂടത്തെ നോക്കി അദ്ദേഹം ചോദിക്കുന്നു. മിടുക്കരായ മലയാളികൾ മറുദേശങ്ങളിൽ പോയി അവർ പരദേശികളായി കഴിയുന്നു. ഇതിനാരാണ് ഉത്തരവാദി? അല്പം സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി അവർ വിദേശിയുടെ മുന്നിൽ ചെന്ന് കൈ നീട്ടി നിൽക്കുന്നു. അന്തസ്സായി കൃഷി ചെയ്ത് ജീവിക്കാൻ വക ലഭിക്കുമെങ്കിൽ, മാന്യമായ തൊഴിലവസരമുണ്ടെങ്കിൽ അവർ ഈ നാട് വിട്ടു പോകില്ല. changanassery അതിരൂപതയുടെ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കർഷക രക്ഷ നസ്രാണി മുന്നേറ്റത്തിന്റെ ഭാഗമായുള്ള അവകാശ പ്രഖ്യാപന മഹാസമ്മേളനം changanassery SD college മൈതാനത്ത് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. സങ്കുചിത താൽപ്പര്യങ്ങൾക്ക് വേണ്ടിയല്ല, അവഗണിക്കുന്ന കർഷകർക്കും സമുദായങ്ങൾക്കും വേണ്ടിയാണ് നാം ഒരുമിച്ച് കൂടുന്നത്. മലയോര കർഷകരെ ആട്ടിപ്പായിക്കാനുള്ള ശ്രമം നടക്കുന്നു. മലയോര കർഷകന്റെ ജീവിതം കേരളത്തിന് വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. 1940കളിൽ ജനങ്ങൾ വലിയ ഭക്ഷ്യക്ഷാമം നേരിട്ടപ്പോൾ ജനങ്ങളുടെ വിശപ്പകറ്റിയത് മലയോര കർഷകരാണ്. പിടിയരി പിരിച്ചും അധ്വാനിച്ചും പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടം സ്ഥാപിച്ചുമെല്ലാം എല്ലാ സമുദായങ്ങൾക്കും അവർ വിദ്യാഭ്യാസം നൽകി. എന്നാൽ കാലം കഴിയുന്തോറും നമ്മുടെ സംഭാവനകൾ വിസ്മരിക്കപ്പെടുന്നു. changanassery ആർച്ച് ബിഷപ്പ് Mar Thomas Tharayil-ന്റെ ഈ വാക്കുകൾക്ക് ചരിത്രപരമായ ചില പശ്ചാത്തലമുണ്ട്. 1940കളിൽ കേരളം കൊടിയ ഭക്ഷ്യക്ഷാമത്തിൽ അമർന്നപ്പോൾ അന്ന് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന രാജാവ് ജനങ്ങളോട് ഇടുക്കി പോലുള്ള മലയോര പ്രദേശങ്ങളിലേക്ക് കുടിയേറാൻ അഭ്യർത്ഥിച്ചു. അന്ന് ആ മലം പ്രദേശങ്ങളിലേക്ക് വന്യജീവികളെ ഭയക്കാതെ കുടിയേറിച്ചെന്ന് അവരുടെ വിയർപ്പിന്റെ വില കൊണ്ട് പടുത്തുയർത്തിയതാണ് ഇന്ന് അവരുടെ കർഷക ഭൂമി. അതുകൊണ്ട് തന്നെയാണ് ആ ബിഷപ്പ് തുടർന്ന് ചില സത്യങ്ങൾ കൂടി ജനങ്ങളുടെ മുന്നിൽ വിളിച്ചു പറഞ്ഞത്. അതിജീവനത്തിന് വേണ്ടി നാം ക്ലേശിക്കുമ്പോൾ അടിസ്ഥാന വിഷയങ്ങൾക്കും പൊതുവായ കാര്യങ്ങൾക്കും വേണ്ടി ക്രിസ്ത്യാനികൾ ഒരുമിച്ച് നിൽക്കും. പ്രവാസികളായ മലയാളികളുടെ മനസ്സ് മുഴുവൻ കേരളത്തിലാണ്. അവർ രാവിലെയും വൈകിട്ടും കാണുന്നത് മലയാളം വാർത്തകളാണ്. സ്വന്തം നാട്ടിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ജനം എന്തുകൊണ്ടാണ് അന്യനാടുകളിലേക്ക് പോകുന്നത്? മാന്യമായി ജീവിക്കാൻ ഇവിടെ സൗകര്യമില്ലാത്തതുകൊണ്ടാണ് അവർ പോകുന്നത്. ഈ സാഹചര്യത്തിലാണ് മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്ന് പിതാവ് വിളിച്ചു പറയുന്നു.
വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ഒട്ടേറെ പേർ മരിക്കുമ്പോൾ നിഷ്ക്രിയമായും നിർവികാരമായും നോക്കി നിൽക്കുകയാണ് ഭരണകൂടം. കേന്ദ്രം പറയുന്നു കേരളത്തിന്റെ പ്രശ്നമെന്ന്, കേന്ദ്രമാകട്ടെ കേരളത്തിന്റെ പ്രശ്നമെന്ന് പറഞ്ഞ് കൈയൊഴിയുന്നു. ഇവിടെ നഷ്ടപ്പെടുന്നത് നമുക്കാണ്. കഴിഞ്ഞ ഒരാഴ്ചയിൽ കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ 4 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഒരു മാസത്തിനിടയിൽ 11 പേർ കൊല്ലപ്പെട്ടു. ജനത്തിന്റെ ജീവന് വിലയില്ലാതെ ഭരണകൂടങ്ങൾ പെരുമാറുമ്പോൾ നമുക്കെങ്ങനെ തെരുവിൽ ഇറങ്ങാതിരിക്കാനാകും? കുട്ടനാട് പോലെ ജൈവ വൈവിധ്യമുള്ള മനോഹര പ്രദേശത്തെ പുതിയ തേങ്ങ പോലെ വച്ചിരിക്കുന്ന സാമൂഹ്യ സാഹചര്യമുണ്ടിവിടെ. അതിന്റെ സാധ്യതകളൊന്നും പ്രയോജനപ്പെടുത്തുന്നില്ല. ഇന്ന് നെല്ലിന് വില കിട്ടുന്നില്ല. വില കൂട്ടാൻ നൂലാമാലകളേറെ. 40 രൂപയെങ്കിലും നെല്ലിന് താങ്ങുവില നൽകണമെന്ന ആവശ്യം അംഗീകരിച്ചിട്ടില്ല. വേമ്പനാട് കായൽ മുഴുവൻ എക്കൽ അടിഞ്ഞുകിടക്കുകയാണ്. കുട്ടനാടിനെ ജീവിക്കാൻ യോഗ്യമല്ലാത്ത പ്രദേശമാക്കി മാറ്റി. ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് അധികാരികൾക്ക് കൈകഴുകാൻ കഴിയുമോ? JB Koshy commission നൽകിയ റിപ്പോർട്ടിൽ ഇതുവരെ നടപടികളെടുത്തില്ല. തെരഞ്ഞെടുപ്പുകളിലെ വാഗ്ദാനങ്ങൾ കണ്ട് മയങ്ങിപ്പോകുന്നവരല്ല കേരളത്തിലെ നസ്രാണികൾ. വിദ്യാഭ്യാസമുള്ള ആർജവമുള്ള സമുദായമാണ്. വോട്ട് ബാങ്കല്ല എന്ന് കരുതി അവഗണിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, നമ്മൾ ജനസംഖ്യയിൽ 17%. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ് നമ്മൾ. ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ക്ഷമയോടെ നമ്മൾ കാത്തിരിക്കുന്നു. അത് നമ്മുടെ ദൗർബല്യമല്ല എന്നീ ഭരണകൂടം ഓർക്കേണ്ടതുണ്ട്. ഒരു മതം സ്വീകരിച്ചതിന്റെ പേരിൽ ഒരാൾക്ക് സമൂഹത്തിൽ ലഭിക്കേണ്ട അവകാശങ്ങൾ നിഷേധിക്കുന്നുവെങ്കിൽ അത് മതവിവേചനമാണ്. സംവരണമില്ലാത്തതിനാൽ PSC പരീക്ഷ എഴുതിയാൽ പോലും നമുക്ക് ജോലി കിട്ടുന്നില്ല. എയ്ഡഡ് സ്കൂളുകളുടെ സ്ഥലവും കെട്ടിടവുമൊക്കെ നമ്മുടേതാണ്. അവിടുത്തെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുക മാത്രമാണ് സർക്കാർ ചെയ്യുന്നത്. ഇത് ഔദാര്യമായി രാഷ്ട്രീയ നേതൃത്വം പ്രചരിപ്പിക്കുന്നു. ഇതൊക്കെ അപലപനീയമാണ്. സർക്കാരുകൾ ആലോചിക്കുന്നതിന് മുൻപ് തന്നെ ഭിന്നശേഷിക്കാർക്കായി സ്ഥാപനം തുടങ്ങിയത് സഭയാണ്. എന്നാൽ ഭിന്നശേഷി നിയമനത്തിന്റെ പേരിൽ ആയിരക്കണക്കിന് നിയമനങ്ങൾ സർക്കാർ തടഞ്ഞു വച്ചിരിക്കുന്നു. എയ്ഡഡ് സംവിധാനത്തെ അവർ ശ്വാസം മുട്ടിച്ചു കൊല്ലുന്നു. ഇത് പൊതുസമൂഹത്തിന് തന്നെയാണ് മാരകമായി പ്രഹരമേൽപ്പിക്കുന്നത് എന്നും അദ്ദേഹം പറയുന്നു. കുട്ടനാടിന്റെ ആവശ്യങ്ങൾക്ക് മുൻപിൽ മുഖം തിരിക്കുന്ന സർക്കാർ നിലപാട് നിരാശാജനകമാണ്. കുട്ടനാടിന് സമഗ്രമായ പാക്കേജും പദ്ധതിയും ആവശ്യമാണ് എന്ന അനുഗ്രഹ പ്രഭാഷണത്തിൽ അതിരൂപത മുൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം പറഞ്ഞു. കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത general secretary Binu Dominic, director reverend father Sebastian Chamakkala, president Biju Sebastian, global president professor Rajeev Joseph Kochuparambil, Nasrani Munnettam general convener Jino Joseph തുടങ്ങിയവർ സംസാരിച്ചു. പലപ്പോഴും ആനുകാലിക വിഷയങ്ങളിൽ ശക്തമായ നിലപാടെടുക്കുന്ന മാർ തറയിൽ ഒരു പടി കൂടി കടന്ന് ഭരണകൂടത്തെ കടന്നാക്രമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിന്റെ ശക്തമായ ആക്രമണത്തിൽ തകർന്നു നിൽക്കാനേ ഭരണകൂടത്തിന് കഴിയൂ.
കാരണം അദ്ദേഹം പറയുന്നതിന്റെ ആത്മാർത്ഥതയും സത്യസന്ധതയും. ഇടുക്കിയിലെ കർഷകരെ കയ്യേറ്റക്കാരെന്നും വനം കൊള്ളക്കാരെന്നും പറഞ്ഞ് ആക്ഷേപിക്കുന്ന ചില രാഷ്ട്രീയ നേതാക്കളുണ്ട്. അവർക്ക് കൂടിയുള്ള മറുപടിയാണ് പിതാവ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. തലസ്ഥാന നഗരിയിൽ സെക്രട്ടേറിയറ്റിന്റെ ശീതളിമയിൽ കഴിയുന്ന ഉദ്യോഗസ്ഥർക്ക് അങ്ങ് ഇടുക്കിയിലെ സാധാരണ ജനതയുടെ വേദന കണ്ടെത്താൻ കഴിയില്ല. അവർക്ക് മലയോര പ്രദേശങ്ങളിലെ കർഷകരുടെ ദുരിതവും മറ്റു ബുദ്ധിമുട്ടുകളുമൊന്നും മനസ്സിലാകില്ല. കടുവ പിടിച്ചാലും ആന കുത്തിക്കൊന്നാലും അവർക്കൊക്കെ ഒരു വാർത്ത അത്രമാത്രം. എന്നാൽ അവരുടെ ഹൃദയവേദനകൾ മനസ്സിലാക്കിയാണ് changanassery arch bishop Mar Thomas Tharayil ഇപ്പോൾ അതിശക്തമായ ഭാഷയിൽ തങ്ങളുടെ വേദന പൊതുസമൂഹത്തിന് മുന്നിൽ നിരത്തുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.